കൂട്ടുകാരെ, പ്രാവശ്യം നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് ഒരു BHARAT benz വന്നേക്കാണ് കേട്ടോ. ഈ വണ്ടിയാണ് ഇപ്രാവശ്യം നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. BHARAT benz എന്നൊക്കെ പറയുമ്പോൾ ഒരുവിധം ആളുകൾക്കൊക്കെ ഇഷ്ടമുള്ള വണ്ടി എന്നാണ് ഞാൻ പറയുന്നത്. പിള്ളേരുടെ ഒരു മനോഭാവത്തോട് കൂടിയിട്ട് പറയുന്നതാണ്. ഒരു ഡ്രൈവിംഗ് ഒക്കെ സ്റ്റാർട്ടിങ് അല്ല, എന്നെ പോലുള്ള ചെറിയ കുഞ്ഞു കുഞ്ഞു വണ്ടി ഭ്രാന്തന്മാരൊക്കെ BHARAT benz എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയൊരു സംഭവമാണ്. അത് AC ഇട്ട് ഓടിക്കുന്ന കാണുമ്പോൾ നമ്മൾ ഹൈവേയിലായാലും ഒക്കെ ഒന്ന് നോക്കി പോവും. പിള്ളേർക്കൊക്കെ ഓടിക്കാൻ ആഗ്രഹമുള്ള ഒരു വണ്ടിയൊക്കെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ പോട്ടെ, നമ്മൾ ഈ BHARAT ബെൻസിൻ്റെ കഥയിലേക്ക് കിടക്കാം. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. മോഡൽ പറയുന്നത് 2022 11-ാം മാസമാണ് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ലാസ്റ്റ് 2023 ഒക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ 2022 11-ാം മാസം വണ്ടിയാണ്. പറയുമ്പോൾ എങ്ങനെ പോയാലും 2022 തന്നെയാണ്. സിംഗിൾ ഓണർ വണ്ടി. ഈ വണ്ടിയാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ ലൈക്കും ഷെയറൊക്കെ ഒന്ന് മിന്നിച്ചേക്കണേ. പിന്നെ ഇതേപോലത്തെ വണ്ടികളുടെ വീഡിയോ ഒക്കെ അറിയില്ല, നമ്മൾ സാധാരണക്കാർക്ക് ഇത് എന്തായാലും മേടിക്കാൻ കൂട്ടിയാൽ കൂടില്ല. എന്നാലും നിങ്ങളൊന്ന് ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്തോളൂ, ആരെങ്കിലും വേണ്ടി മേടിച്ചാലോ. അങ്ങനെയാണ് നമ്മുടെ വണ്ടിയുടെ വിശേഷങ്ങൾ. എന്ത് ലെവലല്ലേ ഇവിടെയൊക്കെ. അതേ ഒരു സെറ്റപ്പാണ്. ചവിട്ടി കയറി തന്നെ സംഭവം വേറെ പെയിൻറ്റിങ്ങാണ്. പെയിൻറ്റിങ്ങിനെ കുറിച്ച് ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷയുടെ കാറിൻ്റെ ബൈക്കിൻ്റെ പെയിൻറ്റിങ്ങിനെ കുറിച്ച് പറയുന്ന പോലെ ഞാൻ ഈ ടോറസ് അല്ല BHARAT ബെൻസിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇവിടെ കാണാം നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. ഇതിൻ്റെ ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇനി ആ പ്ലാറ്റ്ഫോമിൻ്റെ പെട്ടിയുടെ ബോക്സ് ഇതൊക്കെ നോക്കുമ്പോൾ അന്യായ സെറ്റപ്പാണ്. ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നീറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഇതിനെപ്പറ്റി എനിക്കൊന്നും അറിയില്ല കേട്ടാ, ഒന്നും ഈ വണ്ടീനെ കുറിച്ചിട്ട് എന്നത് ആദ്യമേ തന്നെ പറയട്ടെ. BHARAT benz എന്നുള്ളൊരു സംഭവം മാത്രമുള്ളൂ നമ്മൾ നോക്കിക്കാറുണ്ടെന്നുള്ള സംഗതികൾ ആദ്യമായിട്ടാണ് നമുക്കങ്ങനെ വീഡിയോ ഇടാനൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ സൈഡിൽ നോക്കുമ്പോഴത്തെ ഈ കാണുന്ന ലുക്കൊക്കെയാണ് വണ്ടിയിലുള്ളത്. പെട്ടിയുടെ സൈഡൊക്കെ ഇതെങ്ങനെയാണ്, വേറെ അൽഗുലുത്ത് പരിപാടികളൊന്നും പെട്ടിയുമേ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ പറയാനുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാലേ, ഇത് അങ്ങനെ എന്നിട്ട് പറയുക, കല്ലടിക്കുക, മറ്റേ ഹൈവേരെ പണിക്ക് കൊണ്ടുപോയിട്ട് ഉള്ള പരിപാടികൾ, അങ്ങനെ വളരെ മോശം കലാപരിപാടികൾ അങ്ങനെ ആയിട്ടുള്ളൊരു വണ്ടി അല്ല കേട്ടോ. അങ്ങനെ ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്, ഇത് ഏത് കമ്പനിയിലാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചത്. ഇതൊരു കട്ട കമ്പനിയാണ്. ഇവിടേക്ക് മണലും മെറ്റലും കൊണ്ടുവരുന്ന വണ്ടിയാണ്. അതായത് മണൽ എന്ന് പറഞ്ഞാൽ പൊടിയില്ലേ, മറ്റേ ഈ കട്ടേൻ്റെ ആക്കുന്ന സിമെൻറ്റ് കട്ട ഹോളോ ബ്രിക്സിൻ്റെ കട്ടേൻ്റെ ആക്കണ കമ്പനിയാണ്. അപ്പോൾ ഇവിടേക്കുള്ള മെറ്റലും പൊടിയും കൊണ്ടുവരാൻ വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ അത് മാത്രമാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ അതെന്തിനാ അങ്ങനെ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റേ പെട്ടിയിൽ കല്ല് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എന്നിട്ടുണ്ടാവുമെന്ന് നിങ്ങൾക്കറിയാം. പ്ലാറ്റ്ഫോമൊക്കെ ഞളങ്ങിയിട്ടുണ്ടാവും, ചുളി വീണിട്ടുണ്ടാവും. അങ്ങനെ ഒരു സംഗതിയും ഇല്ല. ഫുള്ള് മണലും മെറ്റലും മാത്രം കൊണ്ടുവന്നിട്ടുള്ള ഒരു വണ്ടി. ഈ കമ്പനിയുടെ ആവശ്യത്തിന് മാത്രമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വണ്ടിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിൻ്റേതായ ഗുണങ്ങൾ ഈ വണ്ടിക്ക് ഉണ്ടാവും. അപ്പോൾ അതൊന്ന് പറയാൻ പറഞ്ഞ കാരണം പറയുന്നതാണ്. ഞാൻ ഈ വണ്ടിയുടെ ഉള്ളൊന്നും കാണിക്കേണ്ട കാര്യമില്ലല്ലോ, അതിനുള്ളിൽ കയറി നോക്കിയിട്ട് ഒന്നും എനിക്ക് പ്രത്യേകിച്ച് കഥയൊന്നും പറയാനില്ല. അപ്പോൾ ഇതാണ് മറ്റേ എന്താ പറയുക, ബോഡിയുമായി ബന്ധപ്പെട്ട കാര്യം പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം ആൾ പറയാൻ പറഞ്ഞത് എന്തേ, ഞാൻ കാണിച്ചു തരാടാ. വണ്ടി, ഈ വണ്ടീനെ കുറിച്ചിട്ടൊക്കെ അറിയുന്നവർക്ക് അറിയായിരിക്കും. ഇത് കണ്ട, ഇത് ഈ ബോഡി ഈ പെട്ടി പണിതിരിക്കുന്നത് ഈ കമ്പനിയാണ്. ഇതിൻ്റെ എങ്ങനെയാണ് ശരിക്കും പറയാമെന്ന് എനിക്കറിയില്ല. ഹൈവാന്നാണോ ഹിവാന്നാണോ എന്താണെന്നറിയാം. എന്നാലും ഞാൻ ഹൈവാന്ന് പറയാണ്. തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണേ. പിന്നെ അതിന് ശരിക്കും എന്താണ് പറയാന്നുള്ളത് ആരെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളതുപോലെ തന്നെ പറയാം. ഞാൻ തൽക്കാലം ഹൈവാന്ന് പറയുകയാണ്. അപ്പോൾ ആ കമ്പനിയുടെ പെട്ടിയാണ് നിലവിൽ പണിതിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് എടുത്ത് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കമ്പനിക്ക് അത്യാവശ്യം എന്താ പറയുക ഒരു പ്രൗഢി ഉണ്ടെന്നൊക്കെയാണ് എല്ലാവരും ഈ ചേട്ടന്മാർ പറയുന്നത് കേട്ടോ. അതുകൊണ്ട് പറഞ്ഞതാണേ. അപ്പോൾ ഹൈവേരെ പെട്ടിയാണ് നിലവിലുള്ളത്. ഇനി എടുത്ത് പറയാനുള്ളത് ഈ ടയറുകളെ കുറിച്ചിട്ടാണ്. ഇതിന് ടയറുകളെ കുറിച്ച് പറയുമ്പോഴേ 12 ടയറ് പുതിയ ടയറാണ്. 12 ടയറും, ഇത് 12 വീൽ വണ്ടിയാണല്ലോ, 12 ടയറും പുതിയ ടയറാണ്. അതിൽ 4 എണ്ണം മാത്രം ഓടിയിട്ട് കാൽ കട്ടയായിട്ടുണ്ട്. ഇതാണ് ഒരു കാര്യം ആ ടയറിനെ കുറിച്ചിട്ട് പറയാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ ടയർ നിങ്ങൾക്ക് അതങ്ങനെ കൃത്യമായിട്ട് അങ്ങോട്ട് എടുത്ത് കാണിക്കാനായിട്ട് മണ്ണായി ഇവിടെ ഇങ്ങനെ ഈ മണ്ണ് കിടക്കണ കാരണം ഇത് വേണ്ട, ഇതിവിടെ കണ്ട ചെളി, ഇത് കണ്ട ഈ ചെളിയുടെ സംഗതി കാരണേ കണ്ട, അത് കാരണം ടയറുമ്പോൾ ഫുള്ള് ആ ഒരു ചെളി പറ്റി പിടിച്ച കാരണം അങ്ങനെ അങ്ങോട്ട് കട്ട വിസിബിളല്ല. എന്നാലും ഇവിടെ ഉണ്ട്. ബാക്കിലൊക്കെ അത് നിങ്ങൾക്ക് കട്ട കറക്റ്റ് ഇവിടെ നിന്ന് തന്നെ കാണാൻ പറ്റണ. ബാക്കി വീലൊക്കെ മണ്ണ് നിറഞ്ഞ് നിൽക്കണ കാരണമാണ് കാണൂല. കണ്ട ഈ കട്ടയൊക്കെ കണ്ട അതിൻ്റെ ബാക്കിലത്തെ രണ്ട് വീലുകളൊക്കെ മറ്റേ പറയുക നമ്മുടെ JCBയിലൊക്കെ കട്ട പോലെ നല്ല വണ്ടൻ കട്ട കേട്ടാ. അപ്പോൾ ഇതാണ് ഈ വണ്ടി. 2022 മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ് ഈ BHARAT benz എന്ന് പറയുന്നത്. ഇനി ഇതിനെക്കുറിച്ച് പറയുവാണെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് തന്നെ ഇതിൻ്റെ ബോക്സിൻ്റെ കാര്യങ്ങളും അതൊന്നും പറയാനായിട്ട് ഒന്നുമില്ല. ഓടിയിട്ടുള്ള കിലോമീറ്റർ പറയാം. ഇനി ഓടിയത് 1,20,000 കിലോമീറ്ററാണ് ഇന്ന് വരെ, ഈ വീഡിയോ എടുക്കുന്ന സമയം വരെ ഈ വണ്ടി ഓടിയിട്ടുള്ളത്. അപ്പോൾ 2022 മോഡൽ ലാസ്റ്റ് 11-ാം മാസം വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്. മറ്റേ 1,20,000 കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളത്.
ഇനി ഇതിൻ്റെ വിലയിലേക്ക് കടക്കുകയാണെങ്കിൽ
41 ലക്ഷം രൂപയാണ് ഇവർ വില പറയുന്നത് കേട്ടോ.
അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. വില പേശൽ പിന്നെ എന്തായാലും ഇതിൻ്റെ ഭാഗമാണല്ലോ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വിലയുടെ കാര്യത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ നീക്കുപോക്ക് ആവശ്യമുണ്ടായിരിക്കും. അത് ഉറപ്പായിട്ട് നിങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഓണറുടെ നമ്പർ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആളെ വിളിക്കാം, വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിലയിലേക്ക് ആൾ വരുമോ എന്നുള്ളതൊക്കെ നിങ്ങൾ നോക്കിക്കോ. അപ്പോൾ അങ്ങനെ ഓടിച്ച് ഉണ്ടംപരിയായിട്ടുള്ളൊരു വണ്ടിയല്ല, അത്യാവശ്യം നീറ്റായിട്ട് കിടക്കുന്ന ഒരു വണ്ടിയായിട്ട് തന്നെയാണ് എനിക്കും തോന്നുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. 2022 ലാസ്റ്റ് മോഡൽ വണ്ടി, സിംഗിൾ ഓണർ, മറ്റേ മണലും മെറ്റിലും മാത്രം, അതായത് പാറപ്പൊടി മെറ്റിലും മാത്രം കൊണ്ടുപോയിട്ടുള്ളൊരു വണ്ടിയാണ്. കല്ലടിക്കാൻ പോയിട്ടുള്ളൊരു വണ്ടിയല്ല. പിന്നെ പെട്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ടയറിൻ്റെ കാര്യം പറഞ്ഞു.
വില പറയുന്നത് 41 ലക്ഷം രൂപയാണ്.
ഇരിങ്ങാലക്കുടയിലാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചോട്ടാ. വിലപേശലും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അത് നിങ്ങൾ ചോദിക്കുക, നിങ്ങൾ തമ്മിൽ നേരിട്ട് കണ്ട് സംസാരിച്ച് വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ സ്വന്തമാക്കാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ഒരു പക്ഷേ ലോണിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലോണിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓണറെ വിളിച്ച് സംസാരിക്കുക. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ലോൺ സെറ്റാക്കാനുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെയാണെങ്കിൽ അങ്ങനെയും കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ഓണർക്ക് അത് ചെയ്തു തരുമോ എന്നുള്ളത് ഉറപ്പില്ല. എങ്കിലും നിങ്ങളെ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് ഞാൻ ലോണിൻ്റെ ചിലർ ഇത്രയും വലിയ വില 42 ലക്ഷം രൂപ വരെ വണ്ടി എന്നൊക്കെ പറയുമ്പോൾ ലോണിൻ്റെ കാര്യം ഉറപ്പായിട്ടും ചോദിക്കുമല്ലോ. അതങ്ങോട്ട് കൃത്യമായിട്ട് എനിക്ക് ഉറപ്പില്ല. നിങ്ങളെന്തായാലും ഓണറുമായിട്ട് സംസാരിച്ച് നോക്ക്, ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലാണ്. പിന്നെ ഇത്തരം വണ്ടികളൊക്കെ ലോൺ കൊടുക്കാൻ ഇഷ്ടം പോലെ ടീമുകൾ നിലവിലുണ്ട്. അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അപ്പം പിന്നെ എപ്പോഴും പറയാറുള്ള പോലെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ Youtube വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെക്കും. വിറ്റ് പോണ കഥേനെ കുറിച്ച് എനിക്കറിയില്ല. വേറെ ഏതെങ്കിലും രീതിയിലായാലും എങ്ങനെ പോയാലും വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മളെന്തായാലും അതിൻ്റെ അടിയിൽ എഴുതുന്നുണ്ടിടാ. പിന്നെ ഈ വണ്ടീനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, വണ്ടീനെ ഇഷ്ടമുള്ള ആളുകൾ ഒന്ന് ലൈക്കൊക്കെ അടിച്ചോളോ, ഇങ്ങനെ കമൻറ്റ് ചെയ്തോളോ. പിന്നെ ഇത് ഓടിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം, ഇപ്പോൾ ടാറ്റയുടെ വണ്ടിയും ലൈലാൻഡിൻ്റെ വണ്ടിയൊക്കെ ഉണ്ടല്ലോ അത്ര വലുതൊക്കെ, അതിൽ BHARAT benz ഓടിക്കാൻ സുഖം, അതോ മറ്റേ ടാറ്റയുടെ പുതിയ പ്രൈമൊക്കെ ഇല്ലേ അതൊക്കെയാണോ ഓടിക്കാൻ സുഖം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം എന്നുള്ള കാര്യമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളാം. പക്ഷേ BHARAT ബെൻസിന് പോകുമ്പോൾ തന്നെ ഒരു അത്യാവശ്യം റേഞ്ചുണ്ട്, ആൾക്കാരൊക്കെ എന്തായാലൊക്കെ നോക്കും. അപ്പോൾ ഈ വണ്ടിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ നമ്മുടെ ഈ വീഡിയോയെ കുറിച്ചുള്ള കമൻറ്റ് എന്തായാലും നിങ്ങളൊന്ന് രേഖപ്പെടുത്തിയോളാം. പിന്നെ ഷെയർ ചെയ്ത് നോക്കുക, ആർക്കെങ്കിലും മേടിച്ചാലോ, ആരെങ്കിലുമൊക്കെ മേടിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ, 10-40 ലക്ഷം രൂപ വണ്ടിയല്ലേ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്കും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ പറയാണ്, ഈ വാഹനത്തിൻ്റെ മുതലാളിയുടെ നമ്പറാണ് സ്ക്രീനിൽ കൊടുക്കുന്നത്. നമ്മളെ വീഡിയോയിലെല്ലാം മിക്കവാറും അങ്ങനെയാണ്, വാഹനങ്ങളുടെ ഉടമസ്ഥന്മാരുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക. എന്നെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അത് നോക്കിയിട്ട് വിളിക്കാൻ ശ്രദ്ധിക്കാൻ. നമുക്ക് എങ്ങനെ വേണേലും വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളായിരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.